ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി ഇറ്റാലിയൻ ഐറ്റംസാണ്. അത് boiled potato, mashed potato എടുത്തിട്ട് അതേപോലെ ബ്രസ്റ്റ് ചിക്കനും കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു അടിപൊളി ഇറ്റാലിയൻ റെസിപ്പിയാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്കിതിലേക്ക് വേണ്ടത് ഒരു 5 ബ്രസ്റ്റ് ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി ഒരു ടിഷ്യൂ കൊണ്ടോ അല്ല ടവൽ കൊണ്ടോ എല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു 3/4 കിലോ പൊട്ടാറ്റോ ക്ലീൻ ചെയ്ത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾക്ക് ഒന്ന് ചെറുതാക്കി കട്ടാക്കി ബോയിൽ ചെയ്തെടുക്കാനുള്ളതാണ്. ഒരു 10ഓ 12ഓ മഷ്റൂം ഇതും നമ്മൾക്ക് സ്ലൈസ് ചെയ്ത് എടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് കുക്കിംഗ് ക്രീമാണ്. ഒരു 1/2 ലിറ്റർ കുക്കിംഗ് ക്രീമിൻ്റെ ആവശ്യമുണ്ട്. ഇതിലേക്കുള്ള മസാലകൾ ഒരു 1/4 സ്പൂണ് ചിക്കൻ മസാല ഉണ്ട്, ബ്ലാക്ക് പെപ്പർ, ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, ഒരു പീസ് മാഗി ക്യൂബ്. ഇത്രയും സാധനങ്ങൾ നമുക്കിതിലേക്ക് മസാല ആയിട്ട് വേണ്ടത്. ഇനി നമ്മൾക്ക് ചിക്കനിൽ ഒന്നിത് എല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതേപോലെ പൊട്ടാറ്റോ ഒന്ന് ചെറുതാക്കി വെട്ടി നമുക്കൊന്ന് ബോയിൽ ചെയ്ത് എടുക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിനു വേണ്ടി ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനാവശ്യത്തിന് ഒരു ലേശം ഉപ്പ് കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിത് പൊട്ടാറ്റോ ഇവിടെ ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമ്മളിത് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഇനി അടുത്തായിട്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാണ്.
പിന്നെ ഇതാക്കണ്ടേ? അല്ലാതെ എങ്ങനെയുണ്ട്?
ഇനി അതൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്നുകൂടി മാരിനേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മളിത് മാരിനേറ്റ് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ നേരം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓക്കെ, ഇനി നമ്മൾ ഈ മഷ്റൂം ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. അതേപോലെ എല്ലാ മഷ്റൂമും ഇതിന് നമ്മൾക്ക് ഓനിയൻ, ടൊമാറ്റോ തുടങ്ങിയ സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് ബട്ടർ, സൈത്തൂന് എന്ന് വെച്ചാൽ ഒലീവ് ഓയിൽ, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, കുക്കിംഗ് ക്രീം തുടങ്ങിയ സാധനങ്ങൾ വേണ്ട നമുക്കിതിലേക്ക് വേണ്ടുന്നുള്ളൂ. മഷ്റൂമിൻ്റെ സോസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മഷ്റൂം വെട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ബട്ടറും എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ബട്ടർ ഇടാവുന്നതാണ്. നമ്മളതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായ ഉടനെ നമ്മൾക്ക് മഷ്റൂം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മൾ മഷ്റൂം ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മഷ്റൂം ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ മഷ്റൂം ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ടുന്ന ഒരല്പം ഉപ്പ്, ഒരു പാകത്തിനുള്ള ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളുടെ എരിവിനനുസരിച്ച് നമുക്ക് ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുക്കാവുന്നതാണ് പാകത്തിന്. പിന്നെ ഒരല്പം ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, ഇഞ്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെളുത്തുള്ളി നിർബന്ധമാണ്, കുറച്ച് മതി. ഓക്കെ, ഇത്രയും സാധനങ്ങൾ നമുക്കിതിലേക്ക് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ മഷ്റൂം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ട് ഇനി നമ്മൾ അതിലേക്ക് അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് കുക്കിംഗ് ക്രീമാണ്. മുഴുവൻ വെച്ച്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒറിഗാനോയാണ്. ഒറിഗാനോ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പനിക്കൂർക്ക എന്ന് പറയും. പനിക്കൂർക്കൻ്റെ ഇല, അത് ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് കൂടാം, അല്ല ഉണക്കിയതാണ് ഇതിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇതൊരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാകുന്ന ഒന്നാണിത്. ഒരു ഹെർബൽ കൂടിയാണിത്. ആരോഗ്യപരമായിട്ട് വളരെ നല്ലൊരു സാധനമാണ് പനിക്കൂർക്ക. ഇപ്പോൾ നമ്മുടെ വൈറ്റ് സോസ്, മഷ്റൂമിൻ്റെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രൈ പാനിൽ നിന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടറൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ബ്രസ്റ്റ് ചിക്കന് അങ്ങനത്തെ വെച്ചാൽ അങ്ങനെ വല്ലാണ്ടതാവൊന്നും വേണ്ട. 5 പീസും ഒരുമിച്ചിട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ നമുക്കിനി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഒരു ഭാഗം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഓരോരോ പീസുകൾ നമ്മളൊന്ന് തിരിച്ചിട്ട് വേവിക്കുക. ഇത് വേവിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. അതേപോലെ അടി കരിയാതെ ചെറിയ തീയിലാണ് ഇത് വേവിക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
വെന്തിക്കണ.
ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്നുകൂടെ ഒഴിവാക്കിയിട്ട് വേണം ബാക്കിയുള്ള പണികൾ. പൊട്ടാറ്റോ ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പൊട്ടാറ്റോ ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ബ്ലാക്ക് പെപ്പർ, സോൾട്ട് നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. പിന്നെ ഒരു 30-35 ഗ്രാം അളവിൽ സിബ്ദ ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാഷ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഒരല്പം കുക്കിംഗ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ ഈ പൊട്ടാറ്റോൻ്റെ ക്രീമും കുക്കിംഗ് ക്രീമും തമ്മിൽ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. നല്ല സോഫ്റ്റാക്കി എടുക്കണം.
നല്ല രീതിയിൽ നല്ലോണം നമ്മൾ മെൽറ്റാക്കി എടുക്കണം പൊട്ടാറ്റോയും ക്രീമും കൂടെ. ഇപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പൊട്ടാറ്റോ ക്രീം. ഇപ്പോൾ നമ്മളിതിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ലൊരു അടിപൊളി ഡിന്നറാണിത്, ഒരു ഇറ്റാലിയൻ ഡിന്നറ്. ഇപ്പം നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ മഷ്റൂമിൻ്റെ ഈ വൈറ്റ് സോസിലേക്കൊന്ന് ഇട്ട് ഒന്നിട്ട് മിക്സാക്കി എടുക്കണം. ചെറുതായിട്ട് ഒന്നിട്ട് മിക്സ് ആക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി നമ്മുടെ ചിക്കന് ഓരോരോ പീസ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഈ പൊട്ടാറ്റോ ക്രീമിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇറ്റാലിയൻ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ മഷ്റൂമിൻ്റെ വൈറ്റ് സോസ് ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരല്പം പെർമിസൻ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇരുന്നാലെ വൃത്തിയാക്കി.
ഇപ്പം നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാവുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഒരു ഇറ്റാലിയൻ റെസിപ്പി. ബ്രസ്റ്റ് ചിക്കൻ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് വിത്ത് പൊട്ടാറ്റോ. ഇതിൻ്റെ പേര് grilled chicken with mashed potato എന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.